നിങ്ങൾ പഠന രീതിയിലാണ് നിങ്ങൾ ജോലിയിലേക്കുള്ള ദൂരം നിശ്ചയിക്കുന്നത് ഞാൻ പറയും. മാത്സും റീസണിങ്ങും വളരെ സിമ്പിൾ ആയിട്ടുള്ള സബ്ജക്റ്റ് ആണ് നിങ്ങൾ മനസ്സിലാക്കി പഠിച്ചാൽ. നിങ്ങൾക്ക് ഗവൺമെന്റ് ജോലി എത്രയും പെട്ടെന്ന് നേടിയെടുക്കുന്ന ആഗ്രഹമുള്ള ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ജോയിൻ ചെയ്യാവുന്നതാണ്. മാത്സ് റീസണിങ് നിങ്ങൾ എന്താണ് ടഫായിട്ടുള്ള ഒരാളാണെങ്കിൽ ഇതൊക്കെ എന്താ, ഇത് കൺവേർഷൻ ഇത് കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല, പെൻ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും ഇത്ര സിമ്പിൾ ആയിരുന്നു മാത്സ് എന്ന്. എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. വിവിധ കോമ്പറ്റേറ്റീവ് എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളാണല്ലേ നിങ്ങൾ. അപ്പോൾ നിങ്ങളിൽ പലരും എന്നോട് പറയുന്ന കാര്യമാണ് എക്സാംസിന് മാർക്ക് കുറയാൻ കാരണം എന്താണ്, മാത്സിൽ ഒരുപാട് ടൈം എടുക്കുന്നതാണ്. ഞാൻ പറയുന്നു മാത്സ് വളരെ സിമ്പിൾ ആയിട്ടുള്ള സബ്ജക്റ്റ് ആണ്, നിങ്ങൾ എന്താണ് മനസ്സിലാക്കി പഠിച്ചാൽ അല്ലെ, മനസ്സിലാക്കി പഠിച്ചാൽ ഇത്ര സിമ്പിൾ സബ്ജക്ട് ഇല്ലെന്ന് ഞാൻ പറയാം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് എത്രത്തോളം സിമ്പിൾ ആണ് മാത്സ് എന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പറഞ്ഞത്. അപ്പൊ ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും. ഈ വീഡിയോയിൽ ഞാൻ ഒരുപാട് ക്വസ്റ്റ്യൻസ് എടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ആദ്യമേ നിങ്ങൾക്ക് എന്താണ് അതിന്റെ കോൺസെപ്റ്റ് ഐഡിയ ആണ് പറഞ്ഞു തരുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് എന്താണ് ആ ഈ വരുന്ന ഒരു സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് ഞാൻ എടുത്തിട്ടുണ്ട്, അതെല്ലാം സിമ്പിൾ ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഏകദേശം പത്ത് മിനിറ്റോളം വരുന്നൊരു വീഡിയോ വരുന്നത്. ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും ഇത്ര സിമ്പിൾ ആയിരുന്നു മാത്സ് എന്ന്. ഓക്കെ, അതാണ് ഞാൻ എപ്പോഴും പറയാറുള്ള, എല്ലാ ഉദ്യോഗസ്ഥരും എപ്പോഴും പറയാറുള്ളത് എന്താണ്, മാത്സ് വളരെ സിമ്പിൾ സബ്ജക്റ്റ് ആണ്. പക്ഷെ എന്താണ് നിങ്ങൾ ഇക്വേഷൻ ബേസിൽ നിന്ന് മാറി അല്ലെങ്കിൽ കൺവെൻഷണൽ വേയിൽ നിന്ന് മാറി എന്ത് ചെയ്യണം, അതിനെ മനസ്സിലാക്കി വേണം പഠിക്കാൻ. മാത്സിനെ ഇഷ്ടപ്പെട്ട് പഠിച്ചാൽ എന്താണ് മാത്സ് വളരെ സിമ്പിൾ സബ്ജക്റ്റ് ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം എന്താണ് മാത്സ്. ഞാൻ ഇന്ന് എടുത്തിരിക്കുന്നത് വെച്ചാൽ എൽ സി എമ്മും എച്ച് സി എഫും നമ്പേഴ്സും തമ്മിലുള്ള റിലേഷൻഷിപ്പ് ആണ്. L C M H C F എന്ന് പറഞ്ഞാൽ ഒരു ചാപ്റ്റർ വളരെ സിമ്പിൾ ആണ്, നിങ്ങൾക്ക് എന്താ അതിനെ മനസ്സിലാക്കി പഠിച്ചു കഴിഞ്ഞാൽ. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം എന്താണ്. ഞാൻ നിങ്ങൾക്ക് ബേസ് ആണ് ആദ്യം പറയുന്നത്. ബേസ് ബേസ് തറവാണെങ്കിൽ എന്താണ് മാത്സ് സിമ്പിൾ ആണ്. ഓക്കെ, ബേസ് ആണ് ഫസ്റ്റ് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നോക്കുകയാണെ ലീസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ നമുക്ക് എല്ലാവർക്കും അറിയാം എൽ സി എം എന്നാണ് അല്ലേ. അപ്പോൾ ഈ എൽ സി എം എന്താണ്, എന്താണ് L C M, L C M നമ്പേഴ്സും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്താണ് നോക്കാം നമുക്ക്. ഞാൻ രണ്ട് നമ്പേഴ്സ് എടുത്തേക്കണേ, ആറും ഒമ്പതും. അപ്പൊ നമുക്ക് ഇവിടെ നോക്കാം, ആറിന്റെ മൾട്ടിപ്പിൾ അല്ലെ, ആറിന്റെ മൾട്ടിപ്പിൾ എന്ന് ചിന്തായിരിക്കും നമുക്കറിയാം ആറ് പന്ത്രണ്ട് പതിനെട്ട് അങ്ങനെ പോകും അല്ലെ. ഇനി ഒമ്പതിന്റെ മൾട്ടിപ്പിൾ എന്ത് വരും, ഒമ്പത് പതിനെട്ട് അല്ലെ, ഇരുപത്തിയേഴ് അങ്ങനെ പോകും ഒമ്പതിന്റെ മൾട്ടിപ്പിൾ. അപ്പൊ ഇതിൽ പുറകെ കോമൺ ആയിട്ടുള്ള മൾട്ടിപ്പിൾ ആണെന്ന് നോക്കാം. അപ്പൊ കോമൺ വരുമ്പോഴേക്ക് ഉണ്ടാവും പതിനെട്ട് കോമൺ ആണ് അല്ലെ, ഇവിടെ രണ്ടിടത്തും പതിനെട്ട് കോമൺ ആണ്. പിന്നെ എത്രയാണ് മുപ്പത്തി ആറ് കോമൺ ആണ്, മുപ്പത്തി ആറ് രണ്ടിടത്തും കോമൺ ആണ്, അമ്പത്തിനാല് കോമൺ ആണ് അല്ലെ. ഇനിയും ഒരുപാട് മൾട്ടിപ്പിൾ എടുത്ത് എന്തായിരിക്കും, ഇനിയും കോമൺ ഉണ്ടാകും. നമ്മൾ പത്ത് തന്നെ എടുത്തിട്ടുള്ളൂ അല്ലെ. അപ്പൊ ഇതിൽ തന്നെ ലീസ്റ്റ് കോമൺ ഏതാണ് അല്ലെ, ഏറ്റവും ചെറുത് ഏതാണ് വരുന്നത് കോമണിൽ, പതിനെട്ടാണ് ഏറ്റവും ചെറുത് അല്ലെ. അപ്പൊ അങ്ങനെയാണെങ്കിൽ എൽ സി എം എന്താവും, ആറിന്റെ ഒമ്പതിന്റെ എൽ സി എം എന്ന് വെച്ചാൽ എന്തായിരിക്കും, പതിനെട്ടായിരിക്കും. ഓക്കെ, അതാണ് എൽ സി എം എന്ന് പറയുന്നത്. എന്താണ് ലീസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ. അത് നമ്മൾ ഒന്നോ രണ്ടോ രണ്ടോ മൂന്നോ നാലോ എത്ര നമ്പേഴ്സ് ആയിക്കോട്ടെ, അതിലെന്താണ് കോമൺ ആയിട്ട് വരുന്ന least multiple, common least common multiple നമ്മൾ എന്താ എൽ സി എം എന്ന് പറയണം. ഓക്കെ, മനസ്സിലായല്ലോ നിങ്ങൾക്ക് ഐഡിയ മനസ്സിലായല്ലോ എന്താണ് എൽ സി എം എന്നുള്ളത്, നമ്പേഴ്സ് തമ്മിൽ റിലേഷൻ മനസ്സിലായല്ലോ. ഇനി ഇവിടെ നോക്കി നിങ്ങൾ ഈ എൽ സി എമ്മിന്റെ ഈ നമ്പേഴ്സ് തമ്മിൽ റിലേഷൻ നമുക്ക് പഠിക്കാണ്ട്. അപ്പൊ അതിന് നമ്മുടെ എച്ച് സി എഫ് ഒന്ന് പഠിച്ചു തരാം. ഓക്കെ, ഇനി H C F, H C F എന്താ ഹയസ്റ്റ് കോമൺ ഫാക്ടർ എന്ന് പറയും എച്ച് സി എഫ് എന്ന് വെച്ചാൽ. അപ്പോൾ ഇതിനും നമുക്ക് ആ സെയിം നമ്പർ തന്നെ നമുക്ക് എടുക്കാം. എത്രയാണ്, ആറും ഒമ്പതും തന്നെ എടുക്കാം. അപ്പൊ ആറും ഒമ്പതും ഞാൻ എടുത്തേക്കണേ. അപ്പൊ ആറിന്റെ ഫാക്ടേഴ്സ് ഏതൊക്കെ വരും, ആറിന്റെ ഫാക്ടേഴ്സ് ആ നമുക്കറിയാം എന്താ ആറിന്റെ ഫാക്ടേഴ്സ് വൺ ഉണ്ട്, ടു ഉണ്ട്, ത്രീ ഉണ്ട്, സിക്സ് ഉണ്ട് അല്ലെ. ഇനി ഒമ്പതിന്റെ ഫാക്ടേഴ്സ് വരും, വൺ ഉണ്ട്, ത്രീ ഉണ്ട്, നയൻ ആണ് ഒമ്പതിന്റെ ഫാക്ടർ. അപ്പൊ ഇതിൽ തന്നെ കോമൺ ആയിട്ടുള്ള ഏതൊക്കെയാണ്, ഒന്ന് കോമൺ അല്ലെ, ഒന്ന് കോമൺ ആണ്, പിന്നെ എത്രയാ മൂന്ന് കോമൺ ആണ് രണ്ടിലും അല്ലെ.
ഇതിൽ ഹയസ്റ്റ് നമുക്ക് കണ്ടുപിടിക്കുന്ന ഹയസ്റ്റ് ഇത് വരും മൂന്നാണ് ഹയസ്റ്റ് അല്ലെ? കോമൺ ഫാക്ടറിലെ ഹയസ്റ്റ് ഇതാണ് മൂന്ന്. അപ്പോൾ ഈ ആറ് ഒമ്പതിന്റെ എച്ച് സി എഫ് എന്ന് വെച്ചാൽ എത്രയായിരിക്കും? മൂന്നൊന്ന് വരും അല്ലെ? എച്ച് സി എഫ് എത്രയാണ്? മൂന്നൊന്ന് വരും. അപ്പൊ നിങ്ങൾ നമ്മളിപ്പോൾ ചെയ്യുന്നതാണ് L C M H C F കണ്ടുപിടിച്ചു. ഏതിന്റെ? ആറിന്റെ ഒമ്പതിന്റെ. അപ്പൊ എനിക്ക് എനിക്ക് നിങ്ങൾ ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് ഈ ഇതിന് തമ്മിലുള്ള റിലേഷൻഷിപ്പ് അറിയാമോ? അതായത് എൽ സി എമ്മും എച്ച് സി എഫും നമ്പറും തമ്മിലുള്ള റിലേഷൻഷിപ്പ് അറിയാമെങ്കിൽ നിങ്ങൾക്ക് എൽ സി എമ്മും എച്ച് സി എഫും കണ്ടുപിടിക്കാതെ നിങ്ങൾക്ക് ആൻസർ ഓപ്ഷൻ ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പൊ അത് ഞാൻ നമുക്ക് നോക്കാം അല്ലെ? അപ്പൊ നിങ്ങൾക്ക് രണ്ടുപേർക്കും രണ്ടും മനസ്സിലാക്കാമെന്ന് വിചാരിക്കുന്നു L C M H C F എന്താണെന്നുള്ള. ഓക്കെ, അപ്പൊ ഞാൻ ഒന്ന് എടുക്കുവാണേ. ഇവിടെ നമ്മൾ നേരത്തെ കണ്ടുപിടിച്ച നമ്പറാണ് ആറും ഒമ്പതും L C M H C F. ആറും ഒമ്പതിന്റെ എൽ സി എം പതിനെട്ടെന്ന് നമ്മൾ കണ്ടുപിടിച്ചു. എച്ച് സി എഫ് എത്രയാണ്? മൂന്നെന്ന് കണ്ടുപിടിച്ചു. ഓക്കെ, ഇനി ശ്രദ്ധിക്കുക നിങ്ങൾ, ഈ മൂന്നും ആറും തമ്മിൽ എന്തെങ്കിലും റിലേഷൻഷിപ്പ് ഉണ്ടോ? നോക്കിയേ, മൂന്നും ആറും തമ്മിൽ എന്തെങ്കിലും റിലേഷൻഷിപ്പ് ഉണ്ടോ നോക്കിയേ. മൂന്ന് ഇൻറ്റു എത്ര? രണ്ടാണ് ആറ് വരുന്നത് അല്ലെ? അതുപോലെ ഈ മൂന്നും ഒമ്പതും തമ്മിൽ എന്തെങ്കിലും റിലേഷൻഷിപ്പ് ഉണ്ടോ? മൂന്നും ഒമ്പതും തമ്മിൽ ആ മൂന്ന് ഇൻറ്റു മൂന്നാണ് എത്ര? ഒമ്പത് എന്ന് പറഞ്ഞത് അല്ലെ? അപ്പൊ അതിന് നമുക്ക് എന്താ പറയാം? എച്ച് സി എഫിന്റെ മൾട്ടിപ്പിൾ ആയിരിക്കും എന്ത് പറയുന്ന നമ്പറുകൾ എന്ന് പറഞ്ഞാൽ അല്ലെ? എച്ച് സി എഫ് ഇവിടെ എത്രയാണ്? മൂന്നാ. മൂന്നിന്റെ മൾട്ടിപ്പിൾ ആണ് എത്ര? ആറ് അല്ലെ? മൂന്നിന്റെ മൾട്ടിപ്പിൾ ആണ് എത്ര? ഒമ്പത്. അത് മൂന്നിന്റെ ഗുണിതങ്ങളായിരിക്കും എന്ത് നമ്പേഴ്സ് എന്ന് പറയാം. ഓക്കെ, ഫസ്റ്റ് പോയിന്റ് നിങ്ങൾ പഠിച്ചോ, എച്ച് സി എഫിന്റെ മൾട്ടിപ്പിൾ ആയിരിക്കും നമ്പേഴ്സ്. ഓക്കെ, ഇനി അടുത്തോടെ നോക്കിയേ, ഈ ആറും പതിനെട്ടും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ആറും പതിനെട്ടും തമ്മിൽ ആ ആറ് ഇൻറ്റു മൂന്നാണ് എത്ര? പതിനെട്ട് അല്ലെ? അതുപോലെ ഒമ്പതും പതിനെട്ടും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ആ ഒമ്പത് ഇൻറ്റു രണ്ടാണ് എത്ര? പതിനെട്ട്. എന്ന് വെച്ചാൽ എന്താണ്? നമ്പറുകളുടെ മൾട്ടിപ്പിൾ ആയിരിക്കും എന്ത് വരുന്നത്? എൽ സി എം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? എത്ര നമ്പർ ഉണ്ടോ ആ നമ്പറുകളുടെ മൾട്ടിപ്പിൾ ആയിരിക്കും എന്ത് വരുന്നത്? എൽ സി എം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ രണ്ടാമത്തെ പോയിന്റ് നിങ്ങൾ പഠിച്ചു. എന്താണ് ആദ്യത്തെ പോയിന്റ്? എന്താണ്? എച്ച് സി എഫിന്റെ മൾട്ടിപ്പിൾ ആയിരിക്കും നമ്പറുകൾ. രണ്ടാമത്തെ പോയിന്റ് എന്താ? നമ്പറുകളുടെ മൾട്ടിപ്പിൾ ആയിരിക്കും എൽ സി എം. ഓക്കെ, ഇനി മൂന്നാമത്തെ നോക്കി നിങ്ങൾ, ഈ മൂന്നും പതിനെട്ടും തമ്മിൽ എന്തെങ്കിലും റിലേഷൻ ഉണ്ടോ? മൂന്നും പതിനെട്ടും തമ്മിൽ ആ മൂന്ന് ഇൻറ്റു ആറ് അല്ലെ? മൂന്ന് ഇൻറ്റു ആറാണ് എത്ര? പതിനെട്ട് എന്ന് പറഞ്ഞാൽ അല്ലെ? അപ്പൊ നമുക്ക് മൂന്നാമത്തെ പോയിന്റ് എന്ത് പറയാം? എച്ച് സി എഫിന്റെ മൾട്ടിപ്പിൾ ആയിരിക്കും എന്ത് പറയുന്നത്? L C M. H C എഫിന്റെ മൾട്ടിപ്പിൾ ആയിരിക്കും എൽ സി എം. ഈ മൂന്ന് പോയിന്റ് അറിഞ്ഞാൽ മതി മക്കളെ, നിങ്ങൾക്ക് എന്താണ് എൽ സി എം എന്ന ചാപ്റ്ററിലെ ക്വസ്റ്റ്യൻസ് എന്താണ് ഓപ്ഷൻ കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ, ഒന്നുകൂടി ഞാൻ പറയണേ, എച്ച് സി എഫിന്റെ മൾട്ടിപ്പിൾ ആയിരിക്കും എന്ത് പറയുന്നത്? നമ്പറുകൾ. രണ്ടാമത്തെ പോയിന്റ് നമ്പറുകളുടെ മൾട്ടിപ്പിൾ ആയിരിക്കും എന്ത് പറയുന്നത്? L C M. മൂന്നാമത്തെ പോയിന്റ് എന്താണ്? എച്ച് സി എഫിന്റെ മൾട്ടിപ്പിൾ ആയിരിക്കും L C M. Okay, clear ആണോ എല്ലാവർക്കും? ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. എങ്ങനെയാണ് നിങ്ങൾക്ക് ഓപ്ഷൻ ഒക്കെ ചെയ്യാൻ പറ്റുന്നത് നോക്കാം. ഓക്കെ, ഇവിടെ ശ്രദ്ധിക്കുക, ഞാൻ എടുത്തേക്കാണ് നോക്കിയേ, നാൽപ്പത്തിരണ്ട് അറുപത്തി മൂന്ന് എത്രയാണ്? ഇരുന്നൂറ്റി മുപ്പത്തി ഒന്നിന്റെ എൽ സി എം കണ്ടുപിടിക്കണം അല്ലെ? നിങ്ങളിൽ പലരും ചെയ്തേക്കണ ഇങ്ങനെ ആയിരിക്കും. നാൽപ്പത്തിരണ്ട് എടുക്കും, നാൽപ്പത്തിരണ്ട് അറുപത്തി മൂന്ന് ഇരുന്നൂറ്റി മുപ്പത്തി ഒന്നൊക്കെ എടുക്കും. എന്തായിരിക്കും? രണ്ട് വെച്ച് ചെയ്യും, മൂന്ന് വെച്ച് ചെയ്യും അല്ലെ? ഇതൊക്കെ വെച്ച് ചെയ്യും, കണ്ടുപിടിക്കും. ഇതൊക്കെ എന്താ? ഇത് കൺവേർഷൻ ചെയ്യുന്നത് ഇത് കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല, പെൻ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് പഠിച്ചു തുടങ്ങുന്നത് ഈ നമ്പറുകളുടെ മൾട്ടിപ്ലൈക്കും എന്ത് വരുന്നത്? എൽ സി എം എന്ന് പറയുന്നത്. നമ്പറുകളുടെ മൾട്ടിപ്ലൈക്കും എൽ സി എം എന്ന് പറയുന്നത്. ഇനി മറ്റൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ. ഞാനൊരു പന്ത്രണ്ട് എന്ന നമ്പർ എടുക്കുകയാണെ. പന്ത്രണ്ടിന്റെ മൾട്ടിപ്പിൾ എന്തൊക്കെയായിരിക്കും? പന്ത്രണ്ടിന്റെ മൾട്ടിപ്പിൾ പന്ത്രണ്ട് അല്ലെ, ഇരുപത്തിനാല്, മുപ്പത്തി ആറ്, നാൽപ്പത്തെട്ടൊക്കെ വരും. ഞാൻ എക്സാമ്പിൾ പറയാം കേട്ടോ, എക്സാമ്പിൾ പറയാം. ഈ പന്ത്രണ്ടിനെ എങ്ങനെ നമുക്ക് എഴുതാം? പന്ത്രണ്ടിനെ മൂന്ന് ഇൻറ്റു നാലെന്ന് എഴുതാം അല്ലെ? മൂന്ന് ഇൻറ്റു നാല്.
അപ്പൊ ഞാൻ പറഞ്ഞു ഈ മൂന്നിന്റെ നാലിന്റെ മൾട്ടിപ്പിൾ ആയിരിക്കും പന്ത്രണ്ടിന്റെ എല്ലാ മൾട്ടിപ്പിളും. ഇവിടെ നോക്കി നിങ്ങൾ ഇരുപത്തിനാല് എടുത്ത് നോക്കിയേ, ഇരുപത്തിനാല് മൂന്നിന്റെ മൾട്ടിപ്പിൾ അല്ലേ? മൂന്നിന്റെ മൾട്ടിപ്പിൾ ആണ് അല്ലെ? മൂന്നിന്റെ മൾട്ടിപ്പിൾ ഇരുപത്തിനാല്, ഇരുപത്തിനാല് നാലിന്റെ മൾട്ടിപ്പിൾ അല്ലേ? ആ നാല് ഇൻറ്റു എത്രയാണ്? ആറാണ് ഇരുപത്തിനാല്. അതുപോലെ മൂന്ന് ഇൻറ്റു എട്ടാണ് എത്ര? ഇരുപത്തിനാല്. ഇനി നിങ്ങൾ മുപ്പത്തി ആറ് എടുത്ത് നോക്കിയേ, മുപ്പത്തി ആറ് എന്താ? മൂന്നിന്റെ നാലിന്റെ മൾട്ടിപ്പിളാ അല്ലെ? മൂന്ന് ഇൻറ്റു പന്ത്രണ്ടാ മുപ്പത്തി ആറ് അല്ലെ? അവിടെ നാല് ഇൻറ്റു എത്ര? ഒമ്പതാണ് എത്ര? മുപ്പത്തി ആറ്. എന്ന് വെച്ചാൽ ഈ പന്ത്രണ്ടിന്റെ മൾട്ടിപ്പിൾ എല്ലാം എന്തായിരിക്കും? മൂന്നിന്റെയും നാലിന്റെയും മൾട്ടിപ്പിൾ ആയിരിക്കും അല്ലെ? പന്ത്രണ്ട് നമ്മൾ എഴുതി മൂന്ന് ഇൻറ്റു നാലെന്ന് എഴുതി. അപ്പോൾ ആ ഈ ഒരു ഐഡിയ കൂടി നിങ്ങൾ പഠിച്ചിരിക്കണം. എങ്കിൽ നിങ്ങൾക്ക് എന്താണ് എക്സാമിന് സിമ്പിളായിട്ട് മാർക്ക് സ്കോർ ചെയ്യാം. അപ്പൊ അങ്ങനെ ഇവിടെ നോക്കിയാൽ ഞാൻ ഒരു അറുപത്തിമൂന്ന് എടുത്തേക്കാണേ. അറുപത്തിമൂന്ന് നമുക്ക് എഴുതാം ഒമ്പത് ഇൻറ്റു ഏഴ് എന്ന് എഴുതാം ആണോ? അറുപത്തിമൂന്ന് നമുക്ക് ഒമ്പത് ഇൻറ്റു ഏഴ് എന്ന് എഴുതാം. അപ്പൊ ഞാൻ പറയുന്നു അറുപത്തിമൂന്നിന്റെ മൾട്ടിപ്പിൾ ആയിരിക്കും നമ്മുടെ എൽ സി എം അല്ലെ? എൽ സി എം തീർച്ചയായിട്ടും എന്തായിരിക്കും? അറുപത്തിമൂന്നിന്റെ മൾട്ടിപ്പിൾ ആയിരിക്കും. അപ്പൊ അറുപത്തിമൂന്നിന്റെ മൾട്ടിപ്പിൾ ആണെങ്കിൽ എന്തായിരിക്കും? അത് തീർച്ചയായിട്ടും ഒമ്പതിന്റെ മൾട്ടിപ്പിൾ ആയിരിക്കും, ഏഴിന്റെ മൾട്ടിപ്പിൾ ആയിരിക്കും. എത്രയാണ്? ഒമ്പതിന്റെ ഏഴിന്റെ മൾട്ടിപ്പിൾ ആയിരിക്കും. നമുക്ക് ഒമ്പതിന്റെ ഡിവിസിബിലിറ്റി നോക്കാം, ആൻസർ ചെയ്യാന്ന്. മൾട്ടിപ്പിൾ അല്ലെങ്കിൽ ഒരിക്കലും ആൻസർ വരത്തില്ല. ഓക്കെ, ഇവിടെ നോക്കിയാൽ ഒമ്പതിന്റെ മൾട്ടിപ്പിൾ സം ഓഫ് ഡിസ് നോക്കാം അല്ലെ? ഒന്നും പ്ലസ് എട്ട് ഒമ്പത് അല്ലെ? രണ്ട് പ്ലസ് ആറ് എത്ര? എട്ട്. ദെയർഫോർ ഇത് ഒമ്പതിന്റെ മൾട്ടിപ്പിൾ അല്ല. ഇനി അടുത്ത് നോക്കിയേ, ഒന്ന് പ്ലസ് നാല് അഞ്ച്, അഞ്ച് പ്ലസ് ഒന്ന് ആറ്, ആറ് പ്ലസ് രണ്ട് എട്ട്, അതും ഒമ്പതിന്റെ മൾട്ടിപ്പിൾ അല്ല. ഇനി ഒന്നും എട്ടും ക്യാൻസൽ ചെയ്യാം, അതായത് മൂന്നും ആറും പതിനെട്ട്. ദെയർഫോർ ഇത് ഒമ്പതിന്റെ മൾട്ടിപ്പിൾ. ദെയർഫോർ എന്താണ്? ഓപ്ഷൻ സി വരാം. പതിനെട്ട് ഒമ്പതിന്റെ മൾട്ടിപ്പിൾ. അടുത്ത നോക്കിയേ, നാല് പ്ലസ് ആറ് പത്ത്, പത്ത് പ്ലസ് ഏഴ് പതിനേഴ്, പതിനേഴ് എന്തല്ല? ഒമ്പതിന്റെ മൾട്ടിപ്പിൾ അല്ല. ദെയർഫോർ എന്തല്ല? ഓപ്ഷൻ ഏത് വരത്തില്ല? ഡി വരത്തില്ല. അപ്പൊ നിങ്ങൾ നോക്കാം, ഇവിടെ നോക്കിയേ, ഒരു ഓപ്ഷൻ മാത്രമേ ഒമ്പതിന്റെ മൾട്ടിപ്പിൾ. നമ്മുടെ അപ്പൊ ആൻസർ എന്താണ്? ഓപ്ഷൻ സി ആണ്. എത്ര? ആയിരത്തി മുന്നൂറ്റി എൺപത്തി ആറ്. അതായത് ഈ നമ്പറുകളുടെ എൽ സി എം എന്ന് പറഞ്ഞാൽ എത്രയാണ്? ആയിരത്തി മുന്നൂറ്റി എൺപത്തി ആറാണ്. ഓക്കെ, നമ്മളിങ്ങനെ കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല, മൾട്ടിപ്ലൈ ആണെന്ന് നോക്കിയാൽ മതി, നമുക്ക് ആൻസർ കിട്ടി. ഓക്കെ, ഇത്രയേ ഉള്ളൂ. നിങ്ങൾ മനസ്സിലാക്കി പഠിച്ചാൽ വളരെ സിമ്പിൾ ആണ്. അതാ ഇനി അടുത്ത ക്വസ്റ്റ്യൻ നിങ്ങൾ തന്നെ പറയണം കേട്ടോ ആൻസർ. ഇനി അടുത്ത നോക്കിയേ, നാൽപ്പത്തേഴ് നൂറ്റി നാൽപ്പത്തി ഒന്ന് എത്രയാണ്? നൂറ്റി എൺപത്തെട്ടിന്റെ എന്താണ് എൽ സി എം കണ്ടുപിടിക്കണം. ഒന്ന് പറഞ്ഞ നിങ്ങൾ ആൻസർ എന്ത് വരും നോക്കിയേ. ഇവിടെ നോക്കാം, ഇതിന്റെയൊക്കെ നിങ്ങൾ കൺവേർഷൻ ചെയ്യുമ്പോൾ ഒരുപാട് സമയം എടുക്കും. ഇവിടെ നോക്കാം, നൂറ്റി നാൽപ്പത്തൊന്ന് നൂറ്റി നാൽപ്പത്തൊന്ന് നോക്കി സം ഓഫ് these നോക്കിയേ, ഒന്ന് നാല് ആറ്, ഇതെന്താണ്? ഇത് മൂന്നിന്റെ ഒരു മൾട്ടിപ്പിൾ ആണെന്ന് പറയാം അല്ലെ? മൂന്നിന്റെ ഒരു മൾട്ടിപ്പിൾ ആണ് ഇത് നൂറ്റി നാൽപ്പത്തൊന്ന്. കാരണം എന്താ? സം ഓഫ് these ആറാണ്. അപ്പൊ മൂന്നിന്റെ ഡിവിസിബിലിറ്റി നോക്കുക. ഇവിടെ നോക്കിയേ, അഞ്ച് പ്ലസ് ആറ് പത്ത്, പത്ത് പ്ലസ് അഞ്ച് പതിനഞ്ച്, പതിനഞ്ച് മൂന്നിന്റെ മൾട്ടിപ്പിൾ, ദെയർഫോർ ഓപ്ഷൻ എ വരാം. അടുത്ത നോക്കിയേ, പത്ത് പന്ത്രണ്ട്, പന്ത്രണ്ട് മൂന്നിന്റെ മൾട്ടിപ്പിൾ, ദെയർഫോർ ഓപ്ഷൻ ബിയും വരാം. അടുത്ത നോക്കാം, മൂന്ന് പ്ലസ് എത്രയാണ്? ഏഴ്, പത്ത് പതിനാറ്, ഇത് മൂന്നിന്റെ മൾട്ടിപ്പിൾ അല്ല, ദെയർഫോർ ഓപ്ഷൻ സി അല്ല. അടുത്ത നോക്കിയേ, പത്ത് വരും, പത്ത് എന്താ മൂന്നിന്റെ മൾട്ടിപ്പിൾ, ദെയർഫോർ ഓപ്ഷൻ ഡിയും അല്ല. ഇവിടെ എന്താ രണ്ട് ഓപ്ഷൻസ് എന്താണ് മൂന്നിന്റെ മൾട്ടിപ്പിൾ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ അടുത്ത നോക്കുക, അടുത്ത ഡിവിസിബിലിറ്റി നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുക. ഈ രണ്ട് ഓപ്ഷൻ നോക്കുക. ഇവിടെ നോക്കിയാൽ എൺപത്തെട്ട്, എൺപത്തെട്ട് എന്താണ്? നാലിന്റെ മൾട്ടിപ്പിൾ, നാലിന്റെ ഡിവിസിബിലിറ്റി നോക്കുമ്പോൾ അറിയാം. അപ്പൊ ഇതിന് നാലിന്റെ മൾട്ടിപ്പിൾ ആണെന്ന് നോക്കുക. ഇവിടെ നോക്കാം, അറുപത്തിനാല് നാലിന്റെ മൾട്ടിപ്പിളാ, എൺപത്തിരണ്ട് എന്തല്ല? നാലിന്റെ മൾട്ടിപ്പിൾ അല്ല, ദെയർഫോർ ഓപ്ഷൻ എ ആണ് ആൻസർ. ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ ക്വസ്റ്റ്യനിൽ എന്താണ് രണ്ട് ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നുള്ളൂ, ഏത്? ഒമ്പതിന്റെ മൾട്ടിപ്പിൾ. ഈ ക്വസ്റ്റ്യനിൽ നോക്കിയപ്പോൾ എന്തായി? രണ്ട് ഓപ്ഷൻ മൂന്നിന്റെ മൾട്ടിപ്പിൾ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അടുത്ത ഡിവിസിബിലിറ്റി ചെക്ക് ചെയ്തു. ഇതെന്താണ്? ഇത് നാലിന്റെ ഒരു മൾട്ടിപ്പിളാ, നാലിന്റെ ഡിവിസിബിലിറ്റി നമ്മൾ ചെക്ക് ചെയ്തു. അപ്പൊ ഇതാണ് ആ ഓപ്ഷൻ എയും ബിയും നോക്കിയപ്പോൾ ഓപ്ഷൻ ബി എൺപത്തിരണ്ട് എന്തല്ല, നാലിന്റെ മൾട്ടിപ്പിൾ, ഇരുന്നൂറ്റി എൺപത്തിരണ്ട് നാലിന്റെ മൾട്ടിപ്പിൾ അല്ല. ദെർഫോർ നമ്മുടെ ആൻസർ ഓപ്ഷൻ എ എത്രയാണ്? അഞ്ഞൂറ്റി അറുപത്തിനാലാണ്. ഇത്രയുള്ളൂ. എങ്ങനെ ക്വസ്റ്റ്യൻ ചോദിച്ചാലും റോംബസിൽ പഠിക്കുന്ന ഒരാളാണ് നിങ്ങൾ എന്ത് ചെയ്യും? ഓപ്ഷൻ ആൻസർ കണ്ടെത്തിക്കും. അതെന്റെ ഉറപ്പാണ് ഞാൻ പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് കുറച്ചൊരു അഡ്വാൻസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നോക്കാം. ഇത് സിമ്പിൾ ക്വസ്റ്റ്യൻസ് അല്ലേ, എൽസിഎം കണ്ടുപിടിക്കാം. കുറച്ച് അഡ്വാൻസ് നോക്കാം നമുക്ക്. ഇപ്പോൾ നോക്കാം, what is the least number of four digit which is exactly divisible by two four six eight. Two four six eight വെച്ചുള്ള ഡിവിസിബിൾ ആണ് ഏറ്റവും ചെറിയ നമ്പർ വെച്ചേക്കണം. അപ്പൊ ഇത് കൺവെൻഷൻ വേറെ ചെയ്യണമെങ്കിൽ ഞാൻ പറയാം. അത് നമുക്ക് എന്ത് ചെയ്യണം? രണ്ട് നാല് ആറ് എട്ടിന്റെ എന്തായിരിക്കണം? എൽസിഎം കണ്ടുപിടിക്കണേ. എൽസിഎം കണ്ടുപിടിക്കണം. എന്ത് വരും എൽസിഎം? രണ്ട് നാല് ആറ് എട്ടിന്റെ എൽസിഎം ഇരുപത്തിനാല് വരും അല്ലെ? ഇരുപത്തിനാല് വരും. അപ്പൊ ഇരുപത്തിനാല് വരുമ്പോ പിന്നെ എന്ത് ചെയ്യും? നമുക്ക് അറിയുന്ന least number of four digit, ഏറ്റവും ചെറിയ നാലക്ക സംഖ്യ, ഏറ്റവും ചെറിയ നാലക്ക സംഖ്യ എത്രയാണ്? ആയിരമാണ് ഏറ്റവും ചെറിയ നാലക്ക സംഖ്യ അല്ലെ? ആ നാലക്ക സംഖ്യ നമ്മൾ എന്ത് ചെയ്യണം? ഇരുപത്തിനാല് വെച്ച് ഡിവൈഡ് ചെയ്യണം. ഇരുപത്തിനാല് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന റിമൈൻഡർ കണ്ടുപിടിക്കണം. അപ്പൊ ഇരുപത്തിനാല് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്ര? നാല് പ്രാവശ്യം എത്ര? തൊണ്ണൂറ്റാറാവും അല്ലെ? റിമൈൻഡർ എത്ര? ഫോർ വരും. നാൽപ്പത്, നാൽപ്പതാകുമ്പോൾ ഇരുപത്തിനാലാകുമ്പോൾ റിമൈൻഡർ എത്ര? പതിനാറെന്ന് കിട്ടും. ഓക്കെ, അപ്പൊ ഈ റിമൈൻഡർ കിട്ടിയിട്ട് ഈ റിമൈൻഡറും ഈ ഡിവിഷനും തമ്മിൽ ഡിഫറൻസ് നോക്കുക. ഇത് ഇരുപത്തിനാലും പതിനാറും തമ്മിലുള്ള ഡിഫറൻസ് എത്രയാണ്? എട്ട് വരും. ദെർഫോർ നമ്മുടെ ആൻസർ എന്ന് വെച്ചാൽ ആയിരം പ്ലസ് എട്ട് എത്ര? ആയിരത്തി എട്ട് എന്ന് വരും. ഇതാണ് കൺവെൻഷണൽ വേ, ഓപ്ഷൻ സി എന്ന് കിട്ടും. ഓക്കെ, ഇത്ര സ്റ്റെപ്പ് നിങ്ങൾ ചെയ്യേണ്ടി വരും ഈ ആൻസർ കണ്ടെത്താൻ. പക്ഷെ നോക്കാം നോക്കാം, നിങ്ങൾ ഇതിന്റെ ആവശ്യമാണോ നിങ്ങൾ നോക്കാം. ആറ് നമുക്ക് തന്നെ എഴുതാം, രണ്ട് ഇൻറ്റു മൂന്ന് എന്ന് എഴുതാം അല്ലെ? രണ്ട് ഇൻറ്റു മൂന്ന്. അപ്പൊ എന്തായിരിക്കും? മൂന്നിന്റെ മൾട്ടിപ്ലൈ ആയിരിക്കും നമ്മുടെ ആൻസർ വരുന്നത് അല്ലെ? ഇത് ഓപ്ഷൻ നോക്കാം, മൂന്നിന്റെ മൾട്ടിപ്ലൈ ആണ്. നോക്കിയേ, ഒന്ന് പ്ലസ് ഒന്ന് പ്ലസ് ആറ് എട്ട്, ഇത് മൂന്നിന്റെ മൾട്ടിപ്ലൈ അല്ല, ദെർഫോർ ഓപ്ഷൻ എ അല്ല. ഒന്ന് പ്ലസ് മൂന്ന് പ്ലസ് നാല് എത്ര വരും? ഏഴ് വരും, അത് മൂന്നിന്റെ മൾട്ടിപ്ലൈ അല്ല. ഒന്ന് പ്ലസ് എട്ട് ഒമ്പത്, മൂന്നിന്റെ മൾട്ടിപ്ലൈ, ദെർഫോർ ഓപ്ഷൻ സി വരാം. ഒന്ന് പ്ലസ് ആറ് എത്ര? ഏഴ്, അത് മൂന്നിന്റെ മൾട്ടിപ്ലൈ അല്ല, ദെർഫോർ ഓപ്ഷൻ ഡിയും വരത്തില്ല. ഓക്കെ, എന്താണ് ഒരു ഓപ്ഷൻ മാത്രമേ മൂന്നിന്റെ മൾട്ടിപ്ലൈ വന്നിട്ട് ആയിരത്തി എട്ട്. ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് ഇത് വരുന്നത്. ഇത്രേ ഉള്ളൂ. ഞാൻ പറഞ്ഞത് വളരെ സിമ്പിൾ ആണ്, നിങ്ങൾ മനസ്സിലാക്കി പഠിച്ചാൽ മാത്സ് എന്ന ചാപ്റ്റർ. ഓക്കെ, ഇനി നമുക്ക് കുറച്ചൊരു വലിയ വലിയ നമ്പറിലേക്ക് പോയാലോ? ഇനി അടുത്ത ക്വസ്റ്റ്യൻ്റെ ആൻസർ നിങ്ങൾ പറയണേ, നിങ്ങൾ ഓപ്ഷൻ കമന്റ് ചെയ്യുക നിങ്ങൾ ആൻസർ എന്താണെന്നുള്ളത് കേട്ടോ. Okay, find the least six digit number that is exactly divisible by എട്ട് പത്ത് പന്ത്രണ്ട് പതിനാറ്. പതിനാറ് വെച്ച് എട്ട് പത്ത് പന്ത്രണ്ട് പതിനാറ് ഡിവിസിബിൾ ആണ് ലീസ്റ്റ് സിക്സ് ഡിജിറ്റ് നമ്പർ അല്ലെ? ഏറ്റവും ചെറിയ ആറക്ക സംഖ്യ വെച്ച് എത്ര ആയിരിക്കും നമുക്ക് പറയുന്നത് അല്ലെ? പതിനായിരം ഒരു ലക്ഷം എന്ന് പറയും. ഒരു ലക്ഷമാണത് ആറക്ക സംഖ്യ അല്ലെ? അഞ്ച് പൂജ്യം ഉണ്ടാവും ഒന്നും അല്ലെ? ഇതിൽ ഏതാണെന്ന് ചോദിച്ചേക്കണത്. ഇത് നമുക്ക് കണ്ടുപിടിക്കാൻ നേരത്തെ പറഞ്ഞത് എന്ത് ചെയ്യണം? ആദ്യമേ എൽസിഎം കണ്ടുപിടിക്കണം. ഏതിൻ്റെയൊക്കെ? എട്ട് പത്ത് പന്ത്രണ്ട് പതിനാറ് വെച്ച് എൽസിഎം കണ്ടുപിടിച്ചിട്ട് ആ എൽസിഎം വെച്ച് ഡിവൈഡ് ചെയ്യണം. ഡിവൈഡ് ചെയ്യുമ്പോൾ കണ്ടുപിടിക്കുക റിമൈൻഡർ കണ്ടുപിടിക്കണം. എത്ര ടൈം എടുക്കും നിൽക്കുന്നിടത്തെ അതിന്റെ ആവശ്യമുണ്ടോ? നിങ്ങൾ പറഞ്ഞു ആൻസർ എത്രയാന്നുള്ളത്.
ഇവിടെ എന്താ പറഞ്ഞേക്കണത്? എട്ടുണ്ട്, പത്തുണ്ട്, പന്ത്രണ്ട്, പതിനാറുണ്ട്. ഇവിടെ നോക്കിയാൽ പന്ത്രണ്ടിന് നമുക്ക് തന്നെ എഴുതാം മൂന്ന് ഇൻറ്റു നാലെന്ന് എഴുതാം. തീർച്ചയായിട്ടും മൂന്നിന്റെ മൾട്ടിപ്പിൾ ആയിരിക്കും നമ്മുടെ നമ്പർ അല്ലെ? കാരണം എന്താണ്? എൽ സി എമ്മിന്റെ മൾട്ടിപ്പിൾ ആയിരിക്കും ആൻസർ. എന്നുവെച്ചാൽ എന്തായിരിക്കും? മൂന്നിന്റെ മൾട്ടിപ്പിൾ ആയിരിക്കും എന്ത് പറയുക നമ്മുടെ ആൻസർ. മൂന്നിന്റെ മൾട്ടിപ്പിൾ നോക്കുക. നോക്കിയേ, ഒന്ന് പ്ലസ് നാല് എത്ര? അഞ്ച്. മൂന്നിന്റെ മൾട്ടിപ്പിൾ അല്ല. ഒന്ന് പ്ലസ് എത്രയാണ്? രണ്ട്, മൂന്ന്. അത് മൂന്നിന്റെ മൾട്ടിപ്പിൾ ആണ്. അടുത്ത നോക്കാം, ഒന്ന് പ്ലസ് ആറ് ഏഴ്, മൂന്നിന്റെ മൾട്ടിപ്പിൾ. ദർഫോർ ഓപ്ഷൻ സി അല്ല. ഒന്ന് പ്ലസ് എട്ട് എത്രയാണ്? അത് ഒമ്പത്, അത് മൂന്നിന്റെ മൾട്ടിപ്പിൾ. രണ്ട് ഓപ്ഷൻ എന്തുണ്ട്? മൂന്നിന്റെ മൾട്ടിപ്പിൾ വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് അടുത്ത ഡിവിസിബിലിറ്റി ചെക്ക് ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ, പല ഒരെണ്ണം ഇതില്ലെങ്കിൽ അടുത്ത ഡിവിസിബിലിറ്റി ചെക്ക് ചെയ്യാം. ഇവിടെ നോക്കിയാൽ പന്ത്രണ്ട് പതിനാറ് നോക്കിയേ, നമുക്ക് രണ്ട് ഇൻറ്റു എട്ട് എന്ന് എഴുതാം അല്ലെ? അപ്പൊ എട്ടിന്റെ ഡിവിസിബിലിറ്റി നോക്കി നോക്കിയേ, എട്ടിന്റെ അല്ലെങ്കിൽ ഇവിടെ എട്ട് ഡയറക്റ്റ് കൊടുത്തിട്ടുണ്ട്. നോക്ക് നോക്കണ്ട, എട്ടിന്റെ ഡിവിസിബിലിറ്റി നോക്കേ. ഇവിടെ നോക്കിയേ, ഇരുപത് ലാസ്റ്റ് മൂന്ന് ചപ്പന ഇരുപത് എട്ടിന്റെ മൾട്ടിപ്പിൾ ആണോ? അല്ല. എൺപത് എട്ടിന്റെ മൾട്ടിപ്പിൾ ആ. ദർഫോർ ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഓക്കെ, ഇത്രയല്ലേ? നിങ്ങൾ പെന്ന് പോലും ഉപയോഗിക്കേണ്ട. നിങ്ങൾ എന്താണ് ഡിവിസിബിലിറ്റി റൂൾ ചെക്ക് ചെയ്താൽ മാത്രം മതി, ഓപ്ഷൻ ആൻസർ കണ്ടെത്താം. അത് ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡാണ് ഞാൻ നിങ്ങൾ എന്ത് ചെയ്യണം റോംബസിൽ പഠിപ്പിക്കുന്നത്. ഓക്കെ, അതുകൊണ്ടാണ് എന്ത് പറയുന്നത് rombus മറ്റുള്ള പ്ലാറ്റ്ഫോമിൽ എന്താ വ്യത്യസ്തമാവുന്നത്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് മാത്സിന് എന്താണ് ടൈം പോകുന്നതാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ടൈം ഒരു ക്വസ്റ്റ്യൻ എടുക്കുന്നതാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ജോലി കിട്ടാത്തതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും റോംബസിലേക്ക് നിങ്ങൾക്ക് വരാം. ഞാൻ പറയുന്നു, നമ്മുടെ കോഴ്സ് ജോയിൻ ചെയ്ത ഏതൊരു ഉദ്യോഗത്തിലാണ് നിങ്ങൾ എന്തായിരിക്കും, നിങ്ങൾ എക്സാം ക്രാക്ക് ചെയ്യുന്നതായിരിക്കും ഞാൻ പറയുന്നത്. ഓക്കെ, മാത്സ് ടഫ് ആയതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും എന്തായിരിക്കില്ല, എക്സാം ഫെയിൽ ആയി പോകത്തില്ലെന്ന് ഞാൻ ഞാൻ പറയാം. മാത്സ് ആ റീസണിങ്. ഓക്കെ, ഇനി നമുക്ക് കുറച്ചുകൂടി ഡിഫിക്കൽട്ട് ആയിട്ടുള്ള വേറെ മോഡലിലെ ക്വസ്റ്റ്യൻസ് നോക്കാം കേട്ടോ. ഇവിടെ നോക്കാം, the number between എത്ര? നാലായിരം അയ്യായിരം, that is exactly divisible പന്ത്രണ്ട് പതിനെട്ട് ഇരുപത്തൊന്ന് മുപ്പത്തിരണ്ട് വെച്ച് കഴിഞ്ഞാൽ നമ്പർ അത് ചോദിച്ചേക്കണം. ഓക്കെ, ഇത് വേറെ ടൈപ്പ് വെറൈറ്റി ക്വസ്റ്റ്യൻ കേട്ടോ. അപ്പൊ ഇതിൽ പറയുമ്പോൾ നോക്കാം, സാധാരണ നമ്മൾ എൽസിഎം കണ്ടുപിടിക്കണം. ഏതിന്റെ? ഈ പന്ത്രണ്ടിന്റെ പതിനെട്ടിന്റെ എന്താണ് ഇരുപത്തൊന്നിന്റെ മുപ്പത്തിരണ്ടിന്റെ എൽസിഎം കണ്ടുപിടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ആ എൽസിഎമ്മിനെ നമ്മൾ കെ എന്ന് വാല്യൂ കൊടുത്തിട്ട് എന്താ കേക്ക് വൺ ടു ഒക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഇനി ഇടയ്ക്ക് വരുന്ന ആ നാലായിരത്തിനും അയ്യായിരത്തിനും ഇടയ്ക്ക് വരുന്ന വാല്യൂ ഏതാണ്, അതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, ഞാൻ പറയുന്നു ഈ ക്വസ്റ്റ്യന്റെ ആൻസർ ചെയ്യാൻ നിങ്ങൾക്ക് വേറെ രണ്ട് സെക്കൻഡ് തന്നെ ഞാൻ പറയും, രണ്ട് സെക്കൻഡ് ഇവിടെ നിൽക്കുന്ന ആൻസർ കണ്ടെത്താം. ഓക്കെ, ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്, രണ്ട് സെക്കൻഡ്. ഇത് എൽസിഎം ഒന്നും നിങ്ങൾ കണ്ടുപിടിക്കേണ്ട, ഇതൊന്നും കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ നിങ്ങൾ നോക്കാം, നോക്കെ പന്ത്രണ്ട് പന്ത്രണ്ട് എത്ര? മൂന്ന് ഇൻറ്റു നാല്. അപ്പൊ നമ്മുടെ ആൻസർ എന്തായിരിക്കും? നാലിന്റെ മൾട്ടിപ്ലൈ ആയിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, എപ്പോഴും നിങ്ങളുടെ കണ്ണ് പോകേണ്ടത് എങ്ങോട്ടാണ്? ആദ്യം ഒരു ക്വസ്റ്റ്യൻ കിട്ടി കഴിയുമ്പോൾ ഓപ്ഷനിലേക്കാണ് കണ്ണു പോകേണ്ടത് കേട്ടോ. അപ്പൊ ഓപ്ഷൻ നോക്കാം, നാലിന്റെ മൾട്ടിപ്ലൈ ഏതാണെന്ന്. ഇവിടെ നോക്കാം, ഇരുപത്തിമൂന്ന് നാലിന്റെ മൾട്ടിപ്ലൈ അല്ല, മുപ്പത്തിരണ്ട് നാലിന്റെ മൾട്ടിപ്ലൈ ബി വരാ, പൂജ്യം രണ്ട് നാലിന്റെ മൾട്ടിപ്ലൈ അല്ല, പൂജ്യം മൂന്ന് നാലിന്റെ മൾട്ടിപ്ലൈ അല്ല. ദെയർഫോർ നമ്മുടെ ആൻസർ ഓപ്ഷൻ ബി എത്രയാണ്? നാലായിരത്തി മുപ്പത്തിരണ്ട്. എത്ര ടൈം എടുക്കും നിൽക്കിന്റെ ആൻസർ കണ്ടെത്താൻ? രണ്ട് അല്ലേ? കൂടുതൽ എത്ര? അഞ്ച് സെക്കൻഡ്. അതിലുള്ള ആൻസർ കണ്ടെത്താം അല്ലെ? ഇത്രയല്ലേ അല്ല? മാത്സ് മനസ്സിലാക്കി പഠിച്ച മക്കളെ, സിമ്പിൾ ആയിട്ടുള്ള സബ്ജക്റ്റ് ആണ് മാത്സ്. അപ്പൊ ഞാൻ പറയുന്നു, നിങ്ങൾക്ക് ഗവൺമെന്റ് ജോലി എത്രയും പെട്ടെന്ന് നേടിയെടുക്കുന്ന ആഗ്രഹമുള്ള ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ജോയിൻ ചെയ്യാവുന്നതാണ്. മാത്സ് റീസണിങ് നിങ്ങൾ എന്താണ് ടഫായിട്ടുള്ള ഒരാളാണെങ്കിൽ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഏറ്റവും പുതിയ ബാച്ച് മാത്സും റീസണിംഗ് വേണ്ടി ഒരുപാട് വിദ്യാർത്ഥികൾ നമുക്ക് മെസ്സേജ് അയക്കാറുണ്ട്, മാത്സും റീസണിംഗ് ആയിട്ട് ഒരു ബാച്ച് തുടങ്ങുമെന്നൊക്കെ വെച്ച്. ഓക്കെ, അപ്പോൾ അതിന്റെ ഭാഗമായി ഞങ്ങൾ പുതിയൊരു ബാച്ച് തുടങ്ങാം. മാത്സ് ആൻഡ് റീസണിംഗ് മാത്രമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട ബാച്ചാണ് കേട്ടോ. അപ്പോൾ ഈ ബാച്ച് എക്സാം ഓറിന്റെ ക്ലാസ്സിലാണ് നമ്മൾ ഈ ക്ലാസ്സിൽ വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ്, ഇതുപോലത്തെ ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡാണ് ഞങ്ങൾ പഠിപ്പിക്കുന്നത്. ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ് ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? ബേസ് ആണോ? ബേസ് ഇല്ലാതെ നമുക്ക് ഓപ്ഷൻ എലിമിനേഷൻ ചെയ്യാൻ സാധിക്കില്ല. ഏതിന്റെയൊക്കെ മൾട്ടിപ്പിൾ വരാം, ഏതിന്റെ വരത്തില്ല, അത് നമ്മൾ അറിഞ്ഞിരിക്കണം. ഓക്കെ, ഇനി എന്താണ് കാൽക്കുലേഷൻ സ്പീഡ് ഇൻക്രീസ് ചെയ്യണം, നിങ്ങൾ കാൽക്കുലേഷൻ ട്രിക്സ് പഠിപ്പിക്കുന്നതായിരിക്കും. പിന്നെ എന്താണ് എക്സ്പീരിയൻസ്, ഞാനായിരിക്കും നിങ്ങൾക്ക് എന്താണ് മാത്സ് റീസണിന്റെ ക്ലാസ്സുകൾ എടുക്കുന്നത്. പിന്നെ അതുപോലെ എന്തായിരിക്കും ഹൈ ക്വാളിറ്റി സ്റ്റഡി മെറ്റീരിയൽ ആയിരിക്കും. പിന്നെ എന്തായിരിക്കും മോക്ക് ടെസ്റ്റ്, ലെവൽ ടെസ്റ്റ് എല്ലാം നിങ്ങൾക്ക് ഉണ്ടാക്കുന്നത്. അത് ഓരോ ലെവലും നിങ്ങൾ എന്താ നിങ്ങൾ മാത്സ് ബേസ് ഇല്ലാത്ത ഉദ്യോഗസ്ഥരാണെങ്കിൽ ഞാൻ പറയുന്നു ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ആകുമ്പോൾ നിൽക്കുന്ന ഒരു മാത്സ് ടീച്ചർ ആവുന്ന രീതിയിൽ നിങ്ങൾ എന്തായിരിക്കും നിങ്ങളുടെ സ്കില്ല് നിങ്ങൾ ഡെവലപ്പ് ചെയ്തെടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ പഠിക്കാൻ തയ്യാറാണെങ്കിൽ ഞാൻ പറഞ്ഞു ഈ ബാച്ച് നിങ്ങൾ ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ ആ ബാച്ചിന് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ നിങ്ങൾ ഈ നമ്പറായിട്ട് ബന്ധപ്പെടാവുന്ന ലിമിറ്റഡ് സീറ്റ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ മാത്സിനും റീസണിങ്ങിനും മാത്രം സ്പെഷ്യൽ ആയിട്ടുള്ള ബാച്ചായിട്ടാണ് വരുന്നത്. ഇനി എല്ലാം കൂടി വേണമെന്നുള്ള താല്പര്യം കുട്ടിയുണ്ടെങ്കിൽ നമുക്ക് പല പല കോഴ്സുകളുണ്ട്, അതിലും ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്ന് വിചാരിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ മാത്സും റീസണിങ്ങും വളരെ സിമ്പിൾ ആയിട്ടുള്ള സബ്ജക്റ്റ് ആണ്. നിങ്ങൾ മനസ്സിലാക്കി പഠിച്ചാൽ നിങ്ങൾ പറഞ്ഞ രീതിയിലാണ് ഞങ്ങൾ ഇങ്ങനെ ജോലിയിലേക്കുള്ള ദൂരം നിശ്ചയിക്കുന്നത് ഞാൻ പറയും. എപ്പോഴും ഞാൻ പറയുന്നതാണ് എന്തുകൊണ്ട് rombus മറ്റുള്ള പ്ലാറ്റ്ഫോം വ്യത്യസ്തമാകുന്നു. അതിന് ഒരൊറ്റ കാരണം എന്താണ്, ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നത് എന്താണ് ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡാണ്. അത് വളരെ സിമ്പിളായിട്ട് എങ്ങനെ ആൻസർ കണ്ടെത്തുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, ഞാൻ ഫ്രാങ്കായിട്ട് പറയാണ്, നമ്മുടെ ഫീസ് സ്ട്രക്ചർ എന്തായിരിക്കും മറ്റുള്ള പ്ലാറ്റ്ഫോമിനെ പോലെയല്ല കൂടുതലായിരിക്കും എന്ന് ഞാൻ പറയും. കാരണം എന്താണ്, നമ്മുടെ ഫീസ് സ്ട്രക്ചർ പതിനയ്യായിരം രൂപ ആണെങ്കിൽ നിങ്ങൾക്ക് എന്താ മൂവായിരത്തിനും രണ്ടായിരത്തിനും രൂപയുടെ ക്ലാസ്സിലുണ്ടാവും. പക്ഷേ എൻ്റെ ഡിഫറെൻ്റ് ആയിരിക്കും എൻ്റെ ക്ലാസ് എന്ന് ഞാൻ പറയുന്നു. നിങ്ങൾക്കൊരു ഇൻവെസ്റ്റ്മെന്റ് ആയിരിക്കും, നിങ്ങൾ നല്ലൊരു ഫ്യൂച്ചറിലേക്കുള്ള നല്ലൊരു കരിയറിലേക്കുള്ള ഇൻവെസ്റ്റ്മെന്റ് ആയിരിക്കും എന്ന് ഞാൻ പറയുന്നു. ഓക്കെ, അപ്പോൾ അതിന്റെ വാല്യൂ, ഞങ്ങൾ ക്ലാസ്സിന്റെ വാല്യൂ കണ്ട് വരുന്ന കുട്ടികൾ മാത്രമാണ് ഞങ്ങൾ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കണമെന്ന് താല്പര്യമുള്ള ഒരു ജോലി നേടിയെടുക്കുന്ന ആഗ്രഹമുള്ള വിദ്യാർത്ഥി എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ നമ്പറായിട്ട് കോൺടാക്ട് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നിങ്ങളുടെ പഠന രീതിയാണ് നിങ്ങളുടെ എക്സാമിലേക്കുള്ള അല്ലാതെ നിങ്ങളുടെ ജോലിയിലേക്കുള്ള ദൂരം കുറക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നല്ലപോലെ സ്പീഡിൽ പഠിക്കാം, ഏറ്റവും പെട്ടെന്ന് സർക്കാർ ജോലി നേടിയെടുക്കുന്ന ആഗ്രഹമുള്ള വിദ്യാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ബാച്ച് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും നല്ലപോലെ പഠിക്കുക. All the best.
Download the Rombus Learning App.